ഒന്നാമത്തെ ഫോട്ടോ തിരഞ്ഞെടുത്തവർ നിങ്ങൾ ജപമാല ചൊല്ലി എല്ലാ ദിവസവും നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ഏറ്റവും വലിയ നിയോഗം സമർപ്പിക്കുക. രണ്ടാമതായി, നിങ്ങളുടെ ഏത് വേദനയാണെങ്കിലും ഈശോയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നവരുടെ മുമ്പിൽ അത്ഭുതങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. വിശ്വാസത്തോടെ എല്ലാ ദിവസവും നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയും അതോടൊപ്പം തന്നെ എത്രയും ദയുള്ള എന്ന മാതാവേ എന്ന പ്രാർത്ഥനയും ഏഴ് തവണ, രണ്ട് പ്രാർത്ഥനയും ഏഴേഴ് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. അത്ഭുതം നിങ്ങളുടെ ഇടയിൽ മാതാവും ഈശോയും ചേർന്ന് നിങ്ങൾക്ക് നൽകി നിങ്ങളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.